ഇനി മറ്റൊരു വാർത്തയിലേക്കാണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് മെഡലില്ല. രണ്ട് ത്രോ ഫൗളായ മത്സരത്തിൽ യോഗ്യതാ റൗണ്ടിലെ ദൂരം പോലും നീരജ് ചോപ്രയ്ക്ക് കണ്ടെത്താനായില്ല. എറിയാനായത് എൺപത്തിനാല് ദശാംശം മൂന്ന് മീറ്റർ മാത്രമാണ്. ഇന്ത്യയുടെ സച്ചിൻ യാദവ് നാലാം സ്ഥാനത്ത്, കെഷോൺ വാൾക്കട്ട് സ്വർണവും ആൻഡേഴ്സൺ പീറ്റേഴ്സ് വെള്ളിയും നേടി. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ഷിദ ജഗത് ചേരുന്നുണ്ട്. ഷിദ, നമ്മൾ ഉറ്റുനോക്കിയ ഒരു പ്രതീക്ഷയുണ്ടായിരുന്ന മത്സരമാണ്. നീരജിന്റെ പ്രകടനം എങ്ങനെയായിരുന്നു?
വളരെ നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനം തന്നെയായിരുന്നു നീരജ് ചോപ്രയുടേത് എന്ന് പറയേണ്ടിയിരിക്കുന്നു ജീന. കാരണം വലിയ ആവേശത്തോടു കൂടെ തന്നെ ഈ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ജാവലിംഗ് ത്രോ മത്സരം കാണാനിരുന്ന ഇന്ത്യക്കാരെയൊക്കെ തന്നെ നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനമായിരുന്നു നീരജ് ചോപ്രയുടേത്. നീരജ് ചോപ്രയ്ക്ക് ഒരു ഘട്ടത്തിൽ പോലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ലോക യോഗ്യ യോഗ്യതാ റൗണ്ടിൽ തന്നെ എൺപത്തി നാല് ദശാംശം എട്ട് അഞ്ച് മീറ്റർ എറിഞ്ഞാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. പക്ഷെ അതിന്റെ അടുത്ത് പോലും നീരജ് ചോപ്രയ്ക്ക് ഈ ഫൈനൽ മത്സരത്തിൽ എത്താൻ ആയിട്ടില്ല. എൺപത്തി മൂന്ന് ദശാം എൺപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് മീറ്റർ ദൂരമാണ് ഫൈനലിൽ നീരജ് ചോപ്രയുടെ ഏറ്റവും മികച്ച ദൂരം എന്നുള്ളത്. അത് എട്ടാം സ്ഥാനത്താണ്. പന്ത്രണ്ട് പേർ മത്സരിച്ചതിൽ എട്ടാം സ്ഥാനത്താണ് നീരജ് ചോപ്രയുള്ളത്. ആദ്യത്തെ ത്രോയിൽ എൺപത്തി മൂന്ന് ദശാംശം ആറ് അഞ്ച് മീറ്റർ ദൂരമാണ് നീരജ് ചോപ്രയ്ക്ക് കണ്ടെത്താനായത്. പിന്നീടുള്ള രണ്ടാമത്തെ ത്രോയിലാണ് എൺപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് ദൂരം കണ്ടെത്തിയത്. അടുത്ത ത്രോ ഫൗളായി. നാലാമത്തെ ത്രോയിലും വലിയ ദൂരം കണ്ടെത്താനായില്ല. അഞ്ചാമത്തെ ത്രോ കൂടെ ഫൗളായതോടുകൂടെ നീരജ് ചോപ്ര ഈ മത്സരത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. എന്തായാലും നീരജ് ചോപ്ര സ്വർണം നേടും, അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ സ്ഥാനത്ത് നീരജ് ചോപ്ര എന്തായാലും ഉണ്ടാകുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. അത് പാകിസ്ഥാന്റെ നദീം അർഷാദും നീരജ് ചോപ്രയും തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം എന്ന് കരുതുകയും ചെയ്തിരുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് ചാമ്പ്യൻഷിപ്പിലാണ് ഈ രണ്ട് താരങ്ങൾക്കും, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളെന്ന് വിലയിരുത്തപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് താരങ്ങൾക്കും ഒട്ടും നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയില്ല എന്ന് എടുത്തു പറയേണ്ടത്. അതിനൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു താരം ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അത് സച്ചിൻ യാദവ് എന്ന് പറയുന്ന ഒരു ഇരുപത്തി അഞ്ച് വയസ്സുകാരനാണ്. സച്ചിൻ യാദവ് എറിഞ്ഞിരിക്കുന്ന ഈ ഈ ദൂരം എന്ന് പറയുന്നത്, ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് സച്ചിൻ യാദവിന്റെ ഏറ്റവും മികച്ച ദൂരമാണ്. അത് മാത്രമല്ല, ഈ മത്സരത്തിൽ ഒരേപോലെ മത്സരിക്കാൻ നീരജ് ചോപ്ര പല ഘട്ടങ്ങളിലും പല പതറിയപ്പോൾ പോലും ഒരേപോലെ മത്സരിക്കാൻ സച്ചിൻ യാദവിന് കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിരാശക്കിടയിൽ നീരജ് ചോപ്ര മെഡൽ വാങ്ങിയില്ല എന്നുള്ള ഒരു നിരാശക്കിടയിൽ പോലും ഒരു പ്രതീക്ഷയാർന്ന ഇനി മുൻപോട്ടുള്ള ഒരു യാത്രയ്ക്ക് ജാവലിൻ ത്രോയിൽ ഇന്ത്യക്ക് ഒരു പ്രതീക്ഷയായ പ്രതീക്ഷയാകുന്ന ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് സച്ചിൻ യാദവ് തൊട്ടു പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായിരിക്കുന്നത്.
ശരി
ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ കെഷാൻ വോൾക്കോട്ടാണ്.
ശരി ഷിദ, ഏതായാലും നീരജ് ചോപ്രയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നതാണ് നിരാശാജനകമായ വാർത്ത. ഷിദ ജഗത്താണ് സ്പോർട്സ് ഡെസ്കിൽ വിവരങ്ങൾ നൽകിയത്.